നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ സുവർണ കാലത്തിന് തുടക്കമിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഒരിക്കൽ കൂടി പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത്. നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ചുമതലയേറ്റ എഴുപത്തിയെട്ടുകാരൻ സംസാരിച്ചതും ഒരു യുവാവിന്റെ ചുറുചുറുക്കോടെയും ഉത്സാഹത്തോടെയുമായിരുന്നു. ഒരു വളച്ചുകെട്ടലുമില്ലാതെ വളരെ നേരിട്ടായിരുന്നു അദ്ദേഹം തന്റെ ആശയങ്ങൾ പങ്കുവച്ചത്. പ്രതീക്ഷിച്ചതുപോലെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന് ട്രംപ് അടിവരയിട്ടു. ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തിയതിനെ കുറിച്ച് സമ്മിശ്ര പ്രതികരണവുമായിട്ടാണ് ലോക നേതാക്കൾ രംഗത്ത് വരുന്നത്. ചിലർ സ്വാഗതം ചെയ്തു, മറ്റു ചിലർ ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ ചില രാഷ്ട്രതലവന്മാർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത് ട്രംപിനോടൊപ്പം സത്യപ്രതിജ്ഞാ ചടങ്ങ് ആഘോഷമാക്കി മാറ്റി. അർജന്റീന പ്രസിഡന്റ് ജാവിയർ മിലി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്താണ് ട്രംപിനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത്. ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ ആകട്ടെ ട്രംപിന് ആശംസ സന്ദേശമാണ് അയച്ചത്. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിൽ ഹംഗറി ഏറെ ആഹ്ലാദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ തന്നെ ട്രംപ് നിരവധി പരിഷ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. കൂടാതെ ബൈഡൻ ഭരണകൂടത്തിന്റെ പല ഉത്തരവുകളും തിരുത്തുകയും ചെയ്തു. ക്യൂബയെ ഭീകര രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ബൈഡൻ സർക്കാരിന്റെ നടപടിയും ട്രംപ് പിൻവലിച്ചു. എന്നാൽ ക്യൂബയെ വീണ്ടും ഭീകര രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിൽ ചൈന ശക്തമായി വിയോജിച്ചു. രാജ്യങ്ങളെ വിരട്ടി നിർത്താനുള്ള അമേരിക്കയുടെ നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി ആരോപിച്ചത്. ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ വീഡിയോ കോളിലൂടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ട്രംപ് വിരുദ്ധ സഖ്യം പ്രഖ്യാപിച്ചു. ലോകക്രമത്തിനും തന്നെ മാറ്റം വരുത്താൻ ട്രംപ് നടത്തുന്ന ശ്രമങ്ങളെ എങ്ങനെ നേരിടാമെന്ന കാര്യമാണ് ഇരു നേതാക്കളും ചർച്ച ചെയ്തത് എന്നാണ് കരുതപ്പെടുന്നത്. ചൈനയുമായുള്ള ബന്ധത്തിൽ തൃപ്തി പ്രകടിപ്പിച്ച പുടിൻ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ചൈന റഷ്യക്ക് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധം താൻ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ട്രംപ് വീണ്ടും പ്രസിഡന്റായതിൽ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തലല്ല, ശാശ്വതമായ സമാധാനമാണ് റഷ്യ ആഗ്രഹിക്കുന്നതെന്നാണ് പുടിനും ട്രംപിനുള്ള അഭിനന്ദന സന്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ പുടിന്റെ അഭിനന്ദനം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ട്രംപ് പ്രതികരിച്ചത് യുദ്ധം ചെയ്ത് പുടിൻ റഷ്യയെ തകർത്തു എന്നാണ്. പുടിൻ വൈകാതെ തന്നെ ട്രംപുമായി ഫോണിൽ സംസാരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പുടിനുമായി തനിക്ക് മികച്ച ബന്ധമാണുള്ളതെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ട്രംപുമൊത്തുമുള്ള ചിത്രങ്ങളും അവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അതേസമയം പനാമ കനാൽ ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തെ Panama president Jose Raul Mulino തള്ളിക്കളഞ്ഞു. ഏതായാലും ട്രംപിന്റെ പുതിയ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയിലാണ് ലോകം.